ച്ച കൊച്ച വാടയിലും സാഞ്ചപുരത്തുള്ള ഇടവരി ജനങ്ങളെ അതിനേക്കാൾ ഉപരിയായിട്ട് ഇവിടെയുള്ള ഈ കുടിനാശ്ശേരി നായർ അപുരത്തുള്ള പ്രിയപ്പെട്ട എല്ലാ മനുഷ്യരെയും ഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുക എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ഒൻപത് ദിവസങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം കേരളം കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ചയും മനോഹരമായ ഒൻപത് ദിവസങ്ങളാണ് അത് ഞാൻ വെറുതെ പറയുന്നതല്ല കാരണം ഛത്തീസ്ഗഡിലുള്ള രണ്ട് കന്യാസ്ത്രീകൾ കന്യാസ്ത്രീകളല്ല രണ്ട് മനുഷ്യർ അവർ പ്രശ്നത്തിൽ ഇടപെട്ടപ്പോ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു കേരള ജനതയെ ഞാൻ കണ്ടു കഴിഞ്ഞ ദിവസം ആലുവയിൽ നിങ്ങോട്ട് ബൈക്കിലെ വരുമ്പോ ആലുവ ടൗണിൽ അൻവർ സാദത്ത് എം എൽ എ അദ്ദേഹം ഒരു ഇസ്ലാം മതവിശ്വാസിയാണ് അവിടെ ഇവർക്ക് വേണ്ടി ഉപവാസിച്ചിരിക്കുന്നത് കണ്ടു പിന്നീ നിങ്ങോട്ട് വരുമ്പോ എസ് ഡി പി അടക്കം സി പി എം അടക്കം പല സ്ഥലങ്ങളിലും സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ഇങ്ങനെയുള്ള ഇതിനുള്ള സാധ്യതയൊന്നും കണ്ടിട്ടില്ല അപൂർവമായിട്ട് മലയാളികളെ കാണുള്ളൂ ജോൺ സുന്ദരമായിട്ടാണ് പാർലമെന്റിൽ എന്താണ് സിസ്റ്റേഴ്സ് ചെയ്യുന്നതെന്ന് ഓരോ പാർലമെന്റേറിയന്റെ പേര് വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട് നിങ്ങൾ പഠിച്ചത് ഗവൺമെന്റ് സ്കൂളില് എന്നിട്ട് നിങ്ങൾ ക്രിസ്ത്യാനിയായോ നിങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ഹിന്ദു അല്ലേ എന്ന് ജോൺ ബ്രിട്ടാസും മനോഹരമായിട്ട് പറയുന്നുണ്ട് സ്വന്തം സഹോദരനെ പോലെ ചെറുത്ത് പിടിക്കുന്ന റോജി എം ജോണിനെ ഛത്തീസ്ഗഡിന്റെ ജയിലിന്റെ മുമ്പിൽ നമ്മൾ കണ്ടു അപ്പൊ ഞാൻ നോക്കുമ്പോ എല്ലാ പാർട്ടിക്കാരും മതമെന്നോ ജാതി എന്നോ വർഗ്ഗമെന്നോ വർണ്ണമെന്നോ വ്യത്യാസമില്ലാതെ രണ്ട് സിസ്റ്റേഴ്സിന് വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അണിനിരന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒന്ന് ചെയ്യുന്നവരല്ല സാധാരണ അണി നിരന്നിട്ടുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ട ഏറ്റവും സുന്ദരമായൊരാഴ്ചയാണ് മൂന്നും നാലും അഞ്ചും ദിവസങ്ങളിൽ പ്രൈം ടൈം ചർച്ചകളിൽ ഈ ദിവസം കത്തിച്ചു നിർത്താനായിട്ട് ഈ വിഷയം കത്തിച്ചു നിർത്താനായിട്ട് എല്ലാ ചാനലുകളും മത്സരിച്ചെങ്കിൽ സ്നേഹമുള്ളവരെ രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എവിടെയൊക്കെ നന്മയുണ്ട് എവിടെയൊക്കെ സ്നേഹമുണ്ട് എവിടെയൊക്കെ നീതി പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നല്ല കേരള സമൂഹം എന്തും ബാക്കിയുണ്ട് എന്നൊരു നല്ല ചേതോഹരമായ കാഴ്ചയാണ് എനിക്കിപ്പോഴും മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് ഈ ചേതോഹരമായ കാഴ്ച കണ്ടതിന് ശേഷം ഞാൻ കണ്ട മറ്റു ചില കാഴ്ചകളിലും കൂടി പങ്കുവച്ചിട്ട് ഈ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ് അതിനു മുമ്പ് കുറച്ച് വാക്കുകൾ മാത്രം നിങ്ങളോട് പറയാം ആ വാക്കു പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്ന വികാരം എന്താണ് അത് ചിരിയാണോ കരച്ചിലാണോ വിഷമമാണോ എന്ന് എനിക്കറിയില്ല ഏതാനും കുറച്ച് വാക്കുകളെ ഞാൻ പഠിക്കുന്നതരാം ആ വാക്കുകൾ കേൾക്കുമ്പോൾ എന്ത് മനസ്സിലേക്ക് വരുന്നു നിങ്ങൾ ചിന്തിച്ചാൽ മതി വാക്ക് നമ്പർ വൺ കേക്ക് നമ്പർ ടു സ്വർണ കിരീടം വാഴക്കിലോ ഒരു പേര് സുരേഷ് ഗോപി ൾ മാത്രം മതി ഇന്ന് നിങ്ങൾക്ക് ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈയടിക്കുന്നുണ്ടെങ്കിൽ ഈ വാക്കുകളുടെ പിന്നിലുള്ള കള്ളത്തരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കേരള പറ്റുന്നവരെ ഉണ്ട് അതിനിയും ബാക്കിയുണ്ടെന്നുള്ളതാണ് ഏക പ്രതീക്ഷ സ്നേഹമുള്ളവരെ കഴിഞ്ഞ ദിവസം ഒരു വിക്രവ മണ്ണിൽ ഒരു വലിയ സംഗമം നടക്കുകയാണ് ഒരു പ്രതിഷേധ സംഗമം നടക്കുകയാണ് ആ സംഗമത്തിൽ ഏറ്റവും മനോഹരമായി പ്രസംഗിക്കുന്ന ഒരു ഒരു പിതാവിനെ ഞങ്ങളു മലബോലി വന്നു നിൽക്കുന്ന ഒരു പിതാവ് അദ്ദേഹത്തിന്റെ വീറും വാശിയും അദ്ദേഹം പറഞ്ഞ വാക്കുകളും കേട്ടപ്പോ എനിക്ക് പഴയ സിനിമകളെ ഓർമ്മ വന്നു ഞാൻ കണ്ടതോ എന്റെ പഴയ വിപ്ലവ വൈദികനെ തീർച്ചയായിട്ടും പണ്ട് അങ്ങോളമിങ്ങോളം തെരുവുകളിൽ പേടി സ്വപ്നമായിരുന്ന ഒന്നിനെയും പേടിക്കാതെ സത്യത്തിന് വേണ്ടി സപ്ജിച്ചിരുന്ന വിപ്ലവ സൂര്യനെ പോലെ പ്രസംഗിച്ചിരുന്ന ഒരു വൈദികനെ ഞാൻ കണ്ടടോ ആ വേദിയിൽ അദ്ദേഹം എഴുന്നേറ്റ് ആ ആ വിപ്ലവത്തിന്റെ മണ്ണിൽ നിന്ന് എല്ലാവരും കൈയടിച്ച വാക്കിയതാണ് അദ്ദേഹം പറഞ്ഞു ഇലയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരന്റെ കൂടെ വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇലയില്ല ചങ്ങാത്തം ശ്രദ്ധിക്കണം നിങ്ങള് ഇരയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരനൊപ്പം വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇരയില്ല എന്ന് മനസ്സിലാക്കാനുള്ള ആ പിതാവ് അക്ഷര കോരുത്തേക്ക് പോകുന്നു ഞാൻ കൈയടിച്ചു ആ പഴയ വിപ്ലവ വൈദികനെ ഞാൻ വീണ്ടും കണ്ടല്ലോ എന്നോത്ത ചാരിതാർത്ഥ്യം വന്നു അദ്ദേഹം പോകുന്ന സമയത്ത് ഭാഗ്യവശാൽ ആ താറിന്റെ അടുത്ത് നിൽക്കാൻ പറ്റി ഞാൻ നേരെ ചെന്നിട്ട് പിതാവിനോട് പറഞ്ഞു പിതാവേ ഈ പറഞ്ഞ വാക്കുകൾ പിതാവ് ഇപ്പൊ പറഞ്ഞ സെന്റൻസ് ഉണ്ടല്ലോ ആ സെന്റൻസ് പിതാവ് ബോധത്തോടെ പറഞ്ഞതാണെങ്കിൽ ആ അന്നത്തെ ആ മുന്നൂറ് രൂപ റബറിന്റെ പ്രശ്നമുണ്ടല്ലോ അതിന്റെ ക്ഷീണം ഈ പ്രസംഗം കൊണ്ട് മാറും ഇത് പറഞ്ഞിട്ട് രണ്ട് ദിവസമേ പിന്നിട്ടിട്ടുള്ളൂ സ്നേഹമുള്ളവരെ വെറും രണ്ട് ദിവസമേ പിന്നിട്ടിട്ടുള്ളൂ കേരളം കണ്ട ഏറ്റവും അശ്ലീലം എന്ന് പറയാവുന്ന ഒരു കാഴ്ച ഇന്നലെ ഞാൻ കണ്ട ടി വിർത്തയാണ് ആ വാർത്ത ഇങ്ങനെയാണ് ആ ബിഷപ്പ് കന്യാസ്ത്രീകൾ നന്ദി നന്ദി പറയുന്നു ആർക്ക് കോർത്ത കേന്ദ്ര മോശിപ്പിക്കപ്പെട്ടവർക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മതമോ ജാതിയോ പാർട്ടിയോ നോക്കാതെ എത്ര മനുഷ്യർ ഈ വിഷയത്തിന് വേണ്ടി അണിനിരുന്നു വേണ്ട അവർക്ക് ഒരു വാക്ക് നന്ദി പറയണ്ട പക്ഷെ ഈ ഒരു വാക്ക് അവിടെ പറയാതിരിക്കാമായിരുന്നു ഈ ഒരു വാക്ക് അവിടെ പറയാതിരിക്കാമായിരുന്നു ഒരു പക്ഷെ കേരളം കണ്ട ഒരു രാഷ്ട്രീയ അശ്ലീലം എന്ന് വേണമെങ്കിൽ പറയാം കഴിഞ്ഞ ദിവസം കൊഴുപ്പുള്ളിയിൽ സമരം നടക്കുമ്പോൾ ഇതുപോലൊരു സമര പരിപാടി നടക്കുമ്പോൾ അമ്മച്ചിമാരെ വന്നുകൊണ്ടിരിക്കുക അപ്പൊ ഞാൻ ഈ ഒടുപ്പിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒരു അമ്മച്ചീനോട് ചോദിച്ചാൽ എന്റെ അച്ചാ ഇങ്ങനെ തന്നെ എൻ്റെ അച്ചാ നിങ്ങൾ ഈ പറഞ്ഞത് കേട്ടിട്ട് ഞങ്ങൾ ഈ കൊടയും വടിയും എടുത്ത് ഇത്രയും ദൂരം നടന്ന് ചാടയ്ക്ക് പോണ സമയത്ത് ഇനി നിങ്ങളുടെ അരമയിൽ അവര് കേൾക്കും കൊണ്ടുവരുമ്പോ ഞങ്ങൾ ആരായി ഞങ്ങൾ ശശിയായില്ലേ എന്ന് നമ്മൾ ചോദിച്ചപ്പോ എന്റെ എന്റെ നെഞ്ചിലൊരു തനലാണ് ശരിയല്ലേ കൂടെ നിക്കുന്ന വിശ്വാസികളെ വഞ്ചിക്കുന്ന പരിപാടിയല്ലേ കാണിക്കുന്നത് ബി ജെ പി നമുക്കറിയാം സംഘപരിവാറിന് എനിക്കറിയാം നമുക്കറിയാം അതുകൊണ്ട് അവരെന്ത് കാണിക്കുമെന്ന് ഞാൻ ഇനി പറയാൻ ആഗ്രഹിക്കുന്നില്ല കാരണം അവരെന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം അവർ ഫോളോ ചെയ്യുന്നത് മനുസ്മൃതിയാണ് അല്ലെങ്കിൽ വിചാരധാരയാണ് വിചാരധാരയിൽ ഒന്നാമത്തെ ശത്രു ആരാണ് എന്ന് പറയുമ്പോ നമ്മൾ ഇവിടെ നാർക്കോട്ടിക് പറയുന്നത് രണ്ടാമത്തെ ക്രിസ്ത്യൻസ് ആണ് കമ്മ്യൂണിസ്റ്റുകളാണ് ഇത് കൃത്യമായി ബോധമുള്ളവരാണ് ബി ജെ പി ആർ എസ് എസ് ബസംഗ പ്രവർത്തകരെ അതുകൊണ്ട് എനിക്ക് അവരോടൊന്നും പറയാനില്ല എനിക്ക് പറയാൻ ഒറ്റ കാര്യമുള്ളു പുറത്തുനിൽക്കുന്ന ശത്രുക്കളേക്കാൾ നമ്മളെ സങ്കടപ്പെടുത്തുന്നത് കൂടെ നിന്ന് ഒറ്റ കൊടുക്കുന്ന ജീവിതാസ്മുമാരെയാണ് തുറത്തുനിന്ന് നമ്മൾക്കിട്ട് പണി വരുന്ന ശത്രുക്കളേക്കാൾ നമ്മളെ നെഞ്ചു പൊള്ളിപ്പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ അമ്മച്ചമ്മമാരുടെ തേങ്ങ വരുന്നത് നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ഒറ്റ കൊടുക്കുന്ന ഒറ്റുകാരെയാണ് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ നമ്മൾക്ക് പ്രചോദിക്കേണ്ടത് രണ്ടുപേരെയാണ് തുറത്തുനിന്നുള്ള ശത്രുക്കളെയും അകത്ത് നിന്നുള്ള ഒറ്റുകാരെയും ഇത്തരം ഗതികേടലാണ് ഇന്ന് കേരള സഭ കൊണ്ടുപോയിരിക്കുന്നത് അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ അവസാനിപ്പിക്കാനും ക്രിസ്തു ഉപമകളിലൂടെയാണ് കഥ പറഞ്ഞത് രണ്ട് കഥ മാത്രം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം ഞങ്ങളാണ് ജാമ്യം എടുത്തത് ഞങ്ങളാണ് ക്രൈസ്തവർ പറഞ്ഞത് കേട്ടിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞ് അടിക്കുന്ന പരിപാടിയാണ് ഇന്നത്തെ ദിവസം മൊത്തം കണ്ടത് കുമ്മനടി അനുപടി ക്രെഡിറ്റ് ക്രെഡിറ്റടിയും അല്ലെ എന്തിനു വേണ്ടി ക്രെഡിറ്റ് അടി നേരെ നിൽക്കുന്ന തോളത്ത് ചാഞ്ഞിരിക്കുന്ന തോളിന്റെ ക്രെഡിറ്റ് അടിക്കും ഇത് മൊത്തം നിരത്തി കൊണ്ടു വന്നത് ഞങ്ങളാണെന്ന് പറഞ്ഞു പറയും ക്രഡിച്ചടി സ്നേഹമുള്ളവർ ഈ ക്രെഡിച്ചടി നിക്കുന്ന സമയത്ത് രണ്ടേ രണ്ട് കഥ ഞാൻ അവസാനിപ്പിച്ചോളാം ഒന്നാമത്തെ കഥ അതൊരു സിനിമയാണ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ള വിയറ്റ്നാം കോളനി എന്ന് പറയുന്ന മോഹൻലാലിന്റെ സ്വാമി എന്നതാണ് കഥാപാത്രത്തെ അവതരിപ്പിച്ച വിയറ്റ്നാം കോളനി ഇനി ഞാൻ കണക്ഷണമൊന്നും പറയില്ല നിങ്ങൾ ചിന്തിച്ചാൽ മതി ഈ വിയറ്റ്നാം കോളനിയിൽ അവിടെ വന്ന് കോളനിക്കാർക്കിടയിൽ പൈനിങ് നടത്തി കെട്ടിടം പണിയണം എന്ന് പറയുന്നത് സ്വാമി മോഹൻലാല് ഈ തൈ നിർത്തണം എന്ന് പറഞ്ഞ് സമരം ചെയ്യണമെന്ന് കോളനക്കാരി അതും മോഹൻലാല് ഇത് കഴിഞ്ഞിട്ട് ജയിലിലേക്ക് പോകുന്നത് അതും മോഹൻലാല് ഇത് കഴിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരുന്നത് അതും മോഹൻലാല് സ്നേഹമുള്ളവരെ കുറച്ചും കൂടി നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി നേരത്തെ ജാമ്യം കൊടുക്കാമായിരുന്നു എന്ന് പറയുന്ന നിഷ്കളങ്ക മാനസര് എന്താണ് നമ്മൾ പറയുന്നത് സ്നേഹമുള്ളവരെ കൊണ്ട് കൊല്ലിക്കുന്നത് നീയെ ചാപ്പ രക്ഷിക്കുന്നത് നീയെ പുറത്തറക്കുന്നത് നീയെ ചടിച്ചെടുക്കുന്നത് നീയെ എന്തൊരു വൈരുദ്ധ്യമാണ് കഥ അത് നിങ്ങളിൽ പലരും കണ്ടിട്ടില്ല അവാർഡ് അവാർഡ് സിനിമയാണ് ഈ സിനിമ അണുർഗോപാലകൃഷ്ണന്റെ വിധേയൻ സിനിമയാണ് ഈ വിധേയത്തിൽ മമ്മൂട്ടി ഒരു വില്യൻ പരിവേഷമുള്ള കഥാപാത്രമാണ് നീചനായ സ്ത്രീലംബനായ ആളുകളെ അധീസത്തോടെ പിടിച്ചെടുക്കുന്ന ഭാസ്കര പട്ടേലർ എന്ന് പറയുന്ന കഥാപാത്രം അയാൾക്ക് വിധേയപ്പെട്ട അയാളുടെ അടിയമയാണ് തൊമ്പി ഒരു ദിവസം തൊമ്മി വീട്ടിലേക്ക് കയറി വരുമ്പോ തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭാസ്കര പട്ടേർ തന്റെ ഭാര്യയെ പേടിപ്പിച്ചിട്ടാണെന്ന് തുമ്മിക്ക് മനസ്സിലാകുന്നുണ്ട് കാരണം അകത്ത് ഭാര്യ കിടന്ന് കരയുന്നുണ്ട് ഭാസ്കരപ്പെട്ടേരര് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ തൊമ്മി കാണുന്നുണ്ട് ഭാസ്കര പട്ടേരെ തൊമ്മി പറയുന്ന ഡയലോഗ് ഇതാണ് പട്ടേലരുടെ സെന്റിന് എന്ന് മണ പട്ടേലറുടെ സെന്റിന് എന്ത് മണ എന്ന് പറയുമ്പോ വിധേയത്വത്തിന്റെ അടിമത്തമാണ് കാണുന്നത് നടക്കുന്നു എന്ന് പറയുകയും ഇരയോടൊപ്പം പ്രസംഗിക്കുകയും പിറ്റേന്ന് വേട്ടക്കാരനോടൊപ്പം പത്രസമ്മേളനം നടത്തുകയും ചെയ്യുമ്പോ സ്നേഹമുള്ളവരെ ഈ അടിമത്വമാണ് നമ്മൾ കാണുന്നത് ഈ ബി ജെ പി ഗവൺമെന്റ് നേരിട്ടാണെന്നും അമിത് പ്രിട്ടാണെന്നും പറയുമ്പോ പട്ടേലരുടെ അത്രന് എന്തിനുമാണ് എന്ന് പറയുന്ന ആരുടെയോ കഷ്ണത്തിൽ കൊണ്ടുപോയി തലവെച്ചു കൊടുത്തിട്ട് അവരും നേതൃത്വത്തിന്റെ നാളെ എനിക്കൊന്ന് സംഭവിക്കുന്ന എനിക്ക് തയണവും തോന്നുകയാണ് സ്നേഹമുള്ളവരെ വെളിവും ഉള്ള ഒരു സമൂഹ ഉണ്ട് ഇതൊക്കെ കാണുമ്പോ താർക്കിച്ച് ഇതിനെയൊക്കെ കാണുമ്പോൾ എതിർക്കുകയും ഇതൊക്കെ തെറ്റാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ക്രിസ്ത്യലിന്റെ പിന്മുറക്കായ ഒരു ക്രൈസ്തവരെയുണ്ട് എനിക്ക് അവരെയാണ് പ്രതീക്ഷ ഏറ്റവും അവസാനിപ്പിക്കുകയാണ് ഏറ്റവും അവസാനം കണ്ട ഒരു ന്യൂസ് എന്ന് പറയുന്നത് ആ സ്ത്രീകൾ മൂന്ന് പേര് സിസ്റ്റേഴ്സ് കൊണ്ടുവന്ന വന്ന സ്ത്രീകൾ അവരെ മുറിക്കകത്തിട്ട് കെട്ടിയിട്ടിട്ട് മർദ്ദിച്ചു ഈ സ്ത്രീകൾക്കെതിരെ കള്ളസാക്ഷിയും പറയാൻ വേണ്ടിയിട്ട് പക്ഷെ ആ മൂന്ന് പെൺകുഞ്ഞുങ്ങളിൽ ഒരാൾ പോലും ഈ സിസ്റ്റേഴ്സിനെ ഉറ്റിക്കൊടുക്കുകയോ അവരെ ഞങ്ങളെ പീഡിപ്പിച്ചു പീഡിപ്പിച്ചുവെന്നോ അവരെ ഞങ്ങളെ മതം മാറ്റം നോക്കി ഈ ശിക്ഷ ഭയന്നിട്ട് പോലും അത് പറഞ്ഞില്ല എൻ്റെ സ്നേഹമുള്ളവരെ ആ മൂന്ന് ഭാഷയറിയാത്ത പെൺകുഞ്ഞുങ്ങൾ നമ്മുടെ ഈ പിതാക്കന്മാരെക്കാളും ഈ സഭാ നേതൃത്വത്തെക്കാളും എത്രയോ നല്ല ക്രിസ്ത്യാനികളാണ് എന്ന കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ നന്ദി നമസ്കാരം